ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബു നിർമ്മിച്ച് സാജിദ് യാഹിയ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഖൽബ് എന്ന ചിത്രത്തിന്റെ രണ്ടാമത് വീഡിയോ ഗാനം പുറത്തിറങ്ങി. നിന്നെ കണ്ടെന്ന് എന്റമ്മ പറഞ്ഞെന്ന് നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന് രചിച്ച് പ്രകാശ് അലക്സ് ഈണമിട്ട് പ്രശസ്ത സംഗീത സംവിധായകൻ ഹിഷാം അബ്ദുൾ വഹാബ് ആലപിച്ച മധുര മനോഹരമായ ഗാനമായിരുന്നു ഇത്. പുതുമുഖങ്ങളായ രഞ്ജിത്ത് സജീവും നെഹനാസിനുമാണ് ഈ ഗാനരംഗത്തിലെ അഭിനേതാക്കൾ. ഹിഷാം മികച്ചൊരു ഗായകൻ കൂടിയാണെന്ന് ഈ ഗാനം തെളിയിക്കുന്നു. ഹൃദ്യമായ ഒരു പ്രണയകഥ പറയുന്ന ഈ ചിത്രം സംഗീതത്തിന് ഏറെ പ്രാധാന്യം നൽകിയാണ് അവതരിപ്പിക്കുന്നത്. പന്ത്രണ്ട് ഗാനങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. അത്രയും പ്രാധാന്യം സംഗീതത്തിന് നൽകുന്ന ചിത്രം കൂടിയാണ്. ബീച്ചിലും എസ് ഡി കോളേജിലുമായിട്ടായിരുന്നു ഈ ഗാനരംഗത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. വലിയ മുതൽമുടക്കോടെ എത്തുന്ന ഈ ചിത്രം ആലപ്പുഴ ബീച്ചിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു പ്രണയകഥ പറയുന്ന ചിത്രം കൂടിയാണ്. രാജസ്ഥാനിലും ഹൈദരാബാദിലുമായി ഈ ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. എൺപത് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണം തന്നെ ഈ ചിത്രത്തെ ഏറെ വ്യത്യസ്തമാക്കുന്നു. മികച്ച ആക്ഷൻ രംഗങ്ങൾക്ക് ഈ ചിത്രം ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. എല്ലാവിധ ആകർഷക ഘടകങ്ങളും കോർത്തിണക്കിയ ഒരു ക്ലീൻ എന്റർടൈനറായിട്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം. സിദ്ദിഖ്, ലെന എന്നിവർക്ക് പുറമെ ഇരുപത്തിയഞ്ചോളം തെരഞ്ഞെടുത്ത പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നു. ഛായാഗ്രഹണം ഷാരോൺ ശ്രീനിവാസ്, എഡിറ്റിംഗ് അമൽ മനോജ്, കലാസംവിധാനം Anees Nadodi, executive producer Vinay Babu, production executive Shibu Panthalakode, production controller Shibu G Susheelan. ഈ ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്നു.